ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കണ്ട് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയണ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ പള്ളിക്കത്തെ ഉസ്താദിൻ്റെ ചിലവ് ദിവസം കൂടിയാണിന്ന്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഉള്ളികളൊക്കെ ഒന്ന് തൊലിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയരിയലും പിന്നെ അതുപോലെ തന്നെ ചതക്കാനുള്ളതൊക്കെ ചതച്ച് വെച്ച് അങ്ങനെ എല്ലാ പണികളും കഴിച്ച് വെച്ചു കേട്ടോ. പിന്നെ നേരെ നമ്മൾ അടുപ്പ് കത്തിച്ചു. അപ്പോൾ ആദ്യം ചോറുണ്ട് വെച്ച് വെച്ചേക്കാം, അതിന് ശേഷം നിൽക്കാമല്ലോ കറിപ്പണി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്കതൊരു എന്താണ് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം കൂടി ആവുള്ളൂ. പിന്നെ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ ഒന്ന് അറിയിക്കുമ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം കേട്ടോ. നിങ്ങൾ മറ്റുള്ള എല്ലാവർക്കും നിങ്ങൾ കൊടുക്കലില്ലേ, അതേപോലെ ഞങ്ങൾ വളർന്നു വരുന്ന യൂട്യൂബുകാർക്കും അതുപോലെ ചെയ്തു തന്നാൽ അത് നമുക്ക് വലിയൊരു ഉപകാരമായി മാറും. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളെ ചോറ് റെഡി ആയിട്ടോ. അങ്ങനെ നമ്മളെ ചോറും വെന്തു, കറി ഇപ്പോൾ ഏകദേശം ഏകദേശം അല്ല, കറിയുടെ പണിയും കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പപ്പടം പൊരിക്കാനുണ്ട്, പിന്നെ കുറച്ച് ചിക്കനുണ്ട്, അതും കൂടി പൊരിച്ചാൽ മതി. കാരണം സമയമുണ്ടല്ലോ, ഒമ്പത് മണിക്കാവില്ല ആൾ വരുമ്പോൾ.
അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാ പണികളും കഴിഞ്ഞിട്ടോ. അപ്പോൾ ചോറും കറിയൊക്കെ ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഉസ്താദ് വന്ന് കൊടുത്താൽ മാത്രം മതി. കാരണം ആൾ വന്നിരുന്ന് ഇരു അധികം ഇരിപ്പിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണം പെട്ടെന്ന് കൊടുക്കുക. പിന്നെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ എത്ര വേണമെന്നുണ്ടെങ്കിൽ ഇരുന്ന് സംസാരിച്ചോട്ടെ. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഇപ്പോൾ എടുത്ത് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഉസ്താദ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരുന്ന് അതിനുശേഷം ദുആ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ആൾ പോയി. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ചെറിയ നിസ്കാര പള്ളിയുണ്ട്, അവിടുത്തെ ആളാണ്. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം അപ്പോൾ അതാണ് ഞങ്ങൾ ചോറ് കഴിക്കാനിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയണത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരും സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത്. നിങ്ങളെ കൂടെ നിർത്തുക. ഇത്രയും എന്നെ ആക്കി തന്ന നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങൾക്ക് അതിന് സാധിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.